നമ്മുടെ ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. ഒരു കാലത്ത് സയൻസ് ഫിക്ഷൻ സിനിമകളിലെ കഥാപാത്രങ്ങൾ മാത്രമായിരുന്ന യന്ത്രമനുഷ്യരും സ്വന്തമായി ചിന്തിക്കുന്ന കമ്പ്യൂട്ടറുകളും ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച ഒരത്ഭുതമല്ല AI. നൂറ്റാണ്ടുകൾ നീണ്ട ചിന്തയുടെയും പതിറ്റാണ്ടുകൾ നീണ്ട കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് ഇന്ന് നാം കാണുന്ന ഈ സാങ്കേതിക വിപ്ലവം. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യന്ത്രങ്ങൾക്ക് മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയുമോ എന്ന ചോദ്യം പുതിയതല്ല. പുരാതന ഗ്രീക്ക് മിത്തുകളിൽ പോലും മനുഷ്യരെ സഹായിക്കാൻ കഴിവുള്ള കൃത്രിമ ജീവികളെ കുറിച്ചുള്ള സങ്കല്പങ്ങളുണ്ട്. ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ച ടാലോസ് എന്ന റോബോട്ടിനെ കുറിച്ചുള്ള കഥകൾ ഉദാഹരണം. യഥാർത്ഥ ശാസ്ത്രീയമായ അടിത്തറ തുടങ്ങുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. ഗോട്ട്ഫ്രൈഡ് ലെബ്നിസ് യുക്തിയെ ഗണിതശാസ്ത്ര നിയമങ്ങളിലേക്ക് മാറ്റിയെഴുതാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. ചിന്തയെ ഒരുതരം കണക്ക് കൂട്ടലായി കാണാൻ ഇത് വഴിയൊരുക്കി. ജോർജ് ബൂൾ 1847-ൽ അദ്ദേഹം അവതരിപ്പിച്ച ബൂലിയൻ ലോജിക് കമ്പ്യൂട്ടറുകളുടെയും AIയുടെയും പ്രവർത്തനത്തിന് അടിസ്ഥാനമായി. ട്രൂ ഓർ ഫോൾസ് അഥവാ ശരി അല്ലെങ്കിൽ തെറ്റ് എന്നീ രണ്ടവസ്ഥകളിൽ മാത്രം വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന രീതി. കമ്പ്യൂട്ടറിന്റെ പിതാവായി അറിയപ്പെടുന്ന ചാൾസ് ബാബേജ്, അഡ ലവ്ലേസ് എന്നിവർ ആധുനിക കമ്പ്യൂട്ടറിന് രൂപം നൽകി. ലവ്ലേസ് യന്ത്രങ്ങൾക്ക് സങ്കീർണമായ കണക്കുകൂട്ടലുകൾക്കപ്പുറം പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് ആദ്യമായി പ്രവചിച്ചവരിൽ ഒരാളാണ്. ഇവിടെ നിന്നാണ് ചിന്തിക്കുന്ന യന്ത്രം എന്ന ആശയം മിത്തുകളിൽ നിന്നും തത്വശാസ്ത്രത്തിൽ നിന്നും ശാസ്ത്രീയമായ സാധ്യതകളിലേക്ക് വഴിമാറുന്നത്. 20-ാം നൂറ്റാണ്ടിലെ രണ്ട് പ്രധാന സംഭവങ്ങളാണ് നിർമ്മിത ബുദ്ധിയുടെ ചരിത്രത്തെ മുന്നോട്ട് നയിച്ചത്. 1950-ൽ ബ്രിട്ടീഷ് ഗണിതശാസ്ത്രജ്ഞനായ അലൻ ട്യൂറിംഗ് എഴുതിയ കമ്പ്യൂട്ടറിംഗ് മെഷീനറി ആൻഡ് ഇന്റലിജൻസ് എന്ന പ്രബന്ധം AI ഗവേഷണത്തിന്റെ മാഗ്നാ കാർട്ടയായി കണക്കാക്കപ്പെടുന്നു. ട്യൂറിംഗ് ടെസ്റ്റ് ഒരു യന്ത്രത്തിന് മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കാനുള്ള ആശയമാണിത്. മനുഷ്യന്റെ ചോദ്യങ്ങൾക്ക് കമ്പ്യൂട്ടർ നൽകുന്ന മറുപടി മനുഷ്യൻ നൽകുന്നതിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ ആ യന്ത്രം ബുദ്ധിയുള്ളതാണെന്ന് കണക്കാക്കാം. AIയോടുള്ള ലോകത്തിന്റെ സമീപനത്തെ ഈ ആശയം മാറ്റിമറിച്ചു. 1956-ൽ അമേരിക്കയിലെ ഡാർട്ട്മൗത്ത് കോളേജിൽ നടന്ന ഒരു വേനൽക്കാല ശില്പശാലയാണ് AIയുടെ ഔദ്യോഗിക ജനനവേദി.
ഈ സമ്മേളനത്തിന്റെ സംഘാടകരിൽ ഒരാളായ ജോൺ മക്കാർത്തിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. മക്കാർത്തിക്കൊപ്പം Marvin Minsky, Allen Newell, Herbert S Simon തുടങ്ങിയവരും പങ്കെടുത്തു. ഇവരെല്ലാം AIയുടെ സ്ഥാപക പിതാക്കന്മാരായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യന്റെ പഠനത്തിന്റെയോ ബുദ്ധിയുടെയോ മറ്റേത് സവിശേഷതയും യന്ത്രത്തിന് അനുകരിക്കാൻ കഴിയും എന്നതായിരുന്നു സമ്മേളനത്തിന്റെ പ്രധാന പ്രമേയം. ഈ കാലയളവിൽ ആദ്യത്തെ AI പ്രോഗ്രാമുകൾ നിലവിൽ വന്നു. ലോജിക് തിയറിസ്റ്റ് ആദ്യത്തെ AI programme Allen ന്യൂവലും ഹെർബർട്ട് എ സൈമണും ചേർന്ന് വികസിപ്പിച്ചത്. ഇത് ഗണിതശാസ്ത്രപരമായ തെളിയിക്കലുകൾ ചെയ്യാൻ തുടങ്ങി. പെർസെപ്ട്രോൺ 1957 ഫ്രാങ്ക് റോസൻബ്ലാറ്റ് അവതരിപ്പിച്ചു. ന്യൂറൽ നെറ്റ്വർക്കുകളുടെ ആദ്യകാല രൂപമായിരുന്നു ഇത്. എലിസ 1966 ജോസഫ് വിസൻബോം വികസിപ്പിച്ച ആദ്യകാല ചാറ്റ് ബോട്ടുകളിലൊന്ന്. ആദ്യകാലങ്ങളിൽ AI ഗവേഷകർ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഒരു പതിറ്റാണ്ടിനുള്ളിൽ AI പരിഹരിക്കുമെന്നും ചിന്തിക്കുന്ന യന്ത്രങ്ങൾ ഉടൻ വരുമെന്നും അവർ പ്രവചിച്ചു. തുടക്കത്തിലെ ആവേശം അധികകാലം നീണ്ടുനിന്നില്ല. AI ഗവേഷണം അതിന്റെ ആദ്യത്തെ വലിയ തിരിച്ചടി നേരിട്ടു. ഇതിനെയാണ് നമ്മൾ AI winter എന്ന് വിളിക്കുന്നത്. തകർച്ചയുടെ കാരണങ്ങൾ: ഗവേഷകർ നൽകിയ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല. അതിനു കാരണം കമ്പ്യൂട്ടറേഷൻ പരിമിതികൾ. അന്നത്തെ കമ്പ്യൂട്ടറുകൾക്ക് വലിയ ഡേറ്റാ സെറ്റുകൾ പ്രോസസ്സ് ചെയ്യാനുള്ള ശേഷിയോ വേഗതയോ ഉണ്ടായിരുന്നില്ല. വിവരങ്ങളുടെ പരിമിതി. അറിവിനെ യന്ത്രങ്ങളിൽ എങ്ങനെ ഫലപ്രദമായി സംഭരിക്കുമെന്നും പ്രോസസ്സ് ചെയ്യുമെന്നും കണ്ടെത്താൻ ഗവേഷകർക്ക് കഴിഞ്ഞില്ല. സർക്കാർ ഫണ്ടിംഗ് പിൻവലിക്കൽ. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കാതെ വന്നതോടെ US സർക്കാരും മറ്റ് ഏജൻസികളും AI ഗവേഷണത്തിനുള്ള ഫണ്ടിങ് വെട്ടിക്കുറച്ചു. ഫണ്ടിങ് കുറഞ്ഞതോടെ AI ഗവേഷണം മന്ദഗതിയിലായി. 1970കളുടെ പകുതി മുതൽ 1980കളുടെ പകുതി വരെ ഈ അവസ്ഥ തുടർന്നു. ഇത് AIയുടെ ആദ്യത്തെ വിന്റർ. 1980കളിൽ എക്സ്പേർട്ട് സിസ്റ്റംസ് എന്ന ഒരു പുതിയ സമീപനം AIക്ക് ഒരു ഉണർവ് നൽകി. ഒരു പ്രത്യേക മേഖലയിലെ വിദഗ്ധന്റെ അറിവുകൾ കമ്പ്യൂട്ടറിൽ കോഡ് ചെയ്ത് വെക്കുന്ന രീതിയാണിത്. ചില വ്യവസായങ്ങളിൽ ഇത് വിജയിച്ചെങ്കിലും സാങ്കേതിക വിദ്യയുടെ ഉയർന്ന ചിലവും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും കാരണം ഈ തരംഗവും തകർന്നു. 1980കളുടെ അവസാനം മുതൽ 1990കളുടെ തുടക്കം വരെ AIയുടെ രണ്ടാമത്തെ വിന്റർ സംഭവിച്ചു.
രണ്ട് വിന്ററുകൾക്ക് ശേഷം AI തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് നിയമങ്ങൾ എഴുതുന്നതിൽ നിന്ന് മാറി പഠിക്കുന്ന സംവിധാനങ്ങളിലേക്കായിരുന്നു. മെഷീൻ ലേണിംഗ് എന്ന AI ഉപവിഭാഗത്തിന്റെ വളർച്ചയാണിത്. മെഷീൻ ലേണിംഗിന്റെ ആശയം ലളിതമാണ്. വ്യക്തമായ പ്രോഗ്രാമിംഗ് ഇല്ലാതെ തന്നെ ഡാറ്റയിൽ നിന്ന് കമ്പ്യൂട്ടറുകൾക്ക് പാറ്റേണുകൾ പഠിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിയണം. ഇന്റർനെറ്റിന്റെ വളർച്ച വലിയ അളവിൽ ഡാറ്റ ലഭ്യമാക്കി. കൂടാതെ കമ്പ്യൂട്ടറുകളുടെ പ്രോസസ്സിംഗ് ശേഷി പല മടങ്ങ് വർദ്ധിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ മെഷീൻ ലേണിംഗിന് അനുകൂലമായി. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊന്ന് IBM നിർമ്മിച്ച ഡീപ് ബ്ലൂ എന്ന കമ്പ്യൂട്ടർ ലോക ചെസ് ചാമ്പ്യനായ ഗാരി കാസ്പറോവിനെ തോൽപ്പിച്ചു. ഇത് AIക്ക് പൊതുസമൂഹത്തിൽ വലിയ പ്രാധാന്യം നേടിക്കൊടുത്തു. 1980-കളിൽ കണ്ടെത്തിയ ബാക്ക് പ്രൊപ്പഗേഷൻ പോലുള്ള അൽഗോരിതങ്ങൾ ശക്തമായ കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടെ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങി. ജെഫ്രി ഹിന്റൺ ഉൾപ്പെടെയുള്ള ഗവേഷകർ ഡീപ് ലേണിംഗ് എന്ന ആശയത്തിന് രൂപം നൽകി. ഡീപ് ലേണിംഗ് മനുഷ്യന്റെ തലച്ചോറിലെ ന്യൂറോണുകളെ അനുകരിക്കുന്ന പല ലെയറുകളുള്ള ന്യൂറൽ നെറ്റ്വർക്കുകളാണ് ഡീപ് ലേണിംഗ്. വലിയ ഡേറ്റാ സെറ്റുകളിൽ നിന്ന് സങ്കീർണമായ പാറ്റേണുകൾ തിരിച്ചറിയാൻ ഇതിന് കഴിയും. ഗൂഗിളിലെ പൂച്ചകളെ തിരിച്ചറിയുന്ന പ്രോഗ്രാമും അലക്സ പോലുള്ള വോയിസ് അസിസ്റ്റന്റുകളും ഈ സാങ്കേതിക വിദ്യയുടെ ആദ്യകാല ഫലങ്ങളാണ്. 2010 മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടമാണ് AIയുടെ സുവർണകാലം. ഡീപ് ലേണിംഗിലെ മുന്നേറ്റങ്ങൾ AIയെ ഒരു വിപ്ലവത്തിലേക്ക് നയിച്ചു. ImageNet 2012. Toronto സർവകലാശാലയിലെ ഗവേഷകർ അലക്സ്നെറ്റ് എന്ന ഡീപ് ലേണിംഗ് മോഡൽ ഉപയോഗിച്ച് ചിത്രങ്ങളെ തിരിച്ചറിയുന്നതിൽ വലിയ വിജയം നേടി. ഇത് ചിത്രവിശകലനത്തിന്റെയും കമ്പ്യൂട്ടർ വിഷന്റെയും സാധ്യതകൾ തുറന്നു. ആൽഫാഗോ 2016. ഗൂഗിളിന്റെ ഡീപ് മൈൻഡ് വികസിപ്പിച്ച ആൽഫാഗോ എന്ന AI programme ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ ഗെയിമായ ഗോയിൽ ലോക ചാമ്പ്യൻ ലീ സെഡോളിനെ തോൽപ്പിച്ചു. ഇത് AIയുടെ പഠനശേഷി മനുഷ്യബുദ്ധിയേക്കാൾ വേഗത്തിൽ വികസിക്കുന്നു എന്നതിന് തെളിവായി. സംഭാഷണങ്ങൾ സൃഷ്ടിക്കാനും കവിതകൾ എഴുതാനും ചിത്രങ്ങൾ നിർമ്മിക്കാനും കഴിവുള്ള ജനറേറ്റീവ് AIയുടെ വളർച്ചയാണ് ഈ ദശകത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം. ട്രാൻസ്ഫോമർ ആർക്കിടെക്ചർ. ഗൂഗിൾ 2017-ൽ അവതരിപ്പിച്ച ഈ സാങ്കേതിക വിദ്യ ചാറ്റ് ബോട്ടുകൾക്കും മറ്റ് ഭാഷാ മോഡലുകൾക്കും അടിസ്ഥാനമായി.
2022-ൽ openai അവതരിപ്പിച്ച ChatGPT AI സാങ്കേതിക വിദ്യയെ സാധാരണക്കാരന്റെ കൈകളിലേക്ക് എത്തിച്ചു. ഇത് വിവരങ്ങൾ നൽകുന്നതിലും സംഭാഷണങ്ങളിലും മനുഷ്യന്റെ നിലവാരം പുലർത്താൻ തുടങ്ങി. Text to image, Midjourney, DALL-E പോലുള്ള AI ടൂളുകൾ എഴുതുന്ന കാര്യങ്ങൾ ചിത്രങ്ങളായി മാറ്റാൻ തുടങ്ങി. AI അതിവേഗം വളരുമ്പോൾ അതിന്റെ വെല്ലുവിളികളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തൊഴിൽ നഷ്ടം, പക്ഷപാതപരമായ ഡാറ്റയിൽ നിന്ന് AI പഠിക്കുന്നതിലെ പ്രശ്നങ്ങൾ, അതുപോലെ AIയെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട ധാർമ്മിക ചോദ്യങ്ങൾ എന്നിവയെല്ലാം നാം ഇന്ന് അഭിമുഖീകരിക്കുന്നു. മനുഷ്യബുദ്ധിയുടെ അതേ നിലവാരത്തിലേക്ക് AI എത്തുമോ, അതോ അതിനെ മറികടക്കുമോ എന്ന ചോദ്യമാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. ഈ അവസ്ഥയെയാണ് സിംഗുലാരിറ്റി എന്ന് വിളിക്കുന്നത്. ചിന്തിക്കുന്ന യന്ത്രങ്ങളെക്കുറിച്ചുള്ള ഒരു സ്വപ്നത്തിൽ നിന്നാണ് നിർമ്മിത ബുദ്ധിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഇന്ന് നമ്മുടെ ലോകത്തെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് AI അതിന്റെ യാത്ര തുടരുന്നു. ഈ വിപ്ലവകരമായ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ അതിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഈ അറിവ് നമുക്ക് വലിയ ഉൾക്കാഴ്ച നൽകുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഈ സാങ്കേതിക വിദ്യയുടെ അടുത്ത ചുവടുവെപ്പുകൾ എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.